അട്ടപ്പാടിയിലെ മധു കേരളം ഒരിക്കലും മറക്കാത്ത പേരാണിത്. അട്ടപ്പാടിയിൽ രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ഇരുപത്തിയേഴുകാരനായ മധുവിനെ ഒരു സംഘം ആളുകൾ മർദ്ദിച്ചു കൊലപ്പെടുത്തിയപ്പോൾ ആ ദുഃഖം കേരളത്തിന്റെ ആകെ നോവായി മാറി. അട്ടപ്പാടി മുക്കാലിക്കടുത്ത് കടുകുമണ്ണ ആദിവാസി ഊരിലെ മധു എന്ന യുവാവിനായി അന്ന് കേരളം കണ്ണീർ പൊഴിച്ചു. വർഷം അഞ്ചു കഴിഞ്ഞപ്പോൾ കിഴിശ്ശേരിയിൽ മറ്റൊരു സഹോദരനെ കൂടി നമുക്ക് നഷ്ടമായിരിക്കുകയാണ്. അന്ന് വീണ കണ്ണീരിന് സമൂഹ്യ മാധ്യമങ്ങളിൽ ലൈക്കും ഷെയറും വാരിക്കൂട്ടിയവർ സമാനമായ കേസിൽ പോലീസ് പിടിയിലായിരിക്കുകയാണ്. കിഴിശ്ശേരിയിൽ ആൾക്കൂട്ട കൊലപാതകത്തിന്റെ ഇരയായിരിക്കുകയാണ് ബീഹാറിൽ നിന്നുള്ള rajesh manchi. സംശയാസ്പദമായ സാഹചര്യത്തിൽ റോഡരികിലെ വീട്ടുപരിസരത്ത് നിന്ന രാജേഷിനെ നാട്ടുകാർ പിടികൂടുകയായിരുന്നു. മോഷണക്കുറ്റം ആരോപിച്ച് ആൾക്കൂട്ടം അവനെ ചോദ്യം ചെയ്യുകയും രണ്ടു മണിക്കൂറിലേറെ മർദ്ദിക്കുകയും ചെയ്തു. രാജേഷ് കഴിഞ്ഞ ദിവസം രാത്രി ഒറ്റയ്ക്കായിരുന്നു. മറ്റുള്ളവരുടെ മുൻപിൽ കേമത്തം കാണിക്കുവാനായി എല്ലാവരും അവന്റെ ശരീരത്തിൽ കൈവച്ച് കാണും. ഉപദ്രവിക്കല്ലേ എന്ന് അവന്റെ നാട്ടുഭാഷയിൽ കേണപേക്ഷിച്ചിട്ടുണ്ടാകും. പക്ഷേ ആൾക്കൂട്ടത്തിന് ആ സമയത്ത് ഭാഷയോ ദേശമോ ഒന്നും പ്രശ്നമല്ലല്ലോ. ചോര തുപ്പുന്നത് വരെ ആ ബീഹാറുകാരന്റെ ശരീരത്തിൽ എല്ലാവരും കൈവച്ച് കാണും. മോഷണക്കുറ്റം ആരോപിച്ച് ആൾക്കൂട്ട വിചാരണയ്ക്ക് മുൻപിൽ ആത്മാഭിമാനം നഷ്ടപ്പെട്ട് ജാള്യതയോടെ രാജേഷ് നിന്നിട്ടുണ്ടാകും. മധു കൊല്ലപ്പെട്ടിട്ട് അഞ്ചു വർഷം കഴിഞ്ഞിട്ടും നീതി കിട്ടിയില്ല എന്നാണ് rajesh manchi നമ്മളോട് പറയുന്നത്. അല്ലെങ്കിൽ അവനെ കൂടി നമുക്ക് നഷ്ടപ്പെടില്ലായിരുന്നല്ലോ. അതിഥി തൊഴിലാളിയായ രാജേഷിനെയും ആദിവാസിയായ മധുവിനെയും കണ്ടാൽ അവൻ മോഷ്ടിക്കുമെന്ന ചിന്ത എങ്ങനെയാണ് ഒരാളിൽ ഉണ്ടാകുന്നതെന്ന ഒരു ചോദ്യമാണ്. രണ്ടുപേരെയും കൊലപ്പെടുത്തിയ ആൾക്കൂട്ടം കൃത്യമായ പദ്ധതിയിലൂടെ ആയിരിക്കില്ല ജീവൻ എടുത്തു കാണുക. അതെല്ലാം പെട്ടെന്നുണ്ടായ ബോധ്യമാണ്. അത് ഒഴിവാക്കണമെങ്കിൽ ജനിച്ചു വീഴുന്ന ഓരോരുത്തർക്കും വീടുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും പാകപ്പെടുത്തലുകൾ ആവശ്യമാണ്. കൂട്ടമായി ഒരാളെ മർദ്ദിക്കുമ്പോൾ അവൻ തിരിച്ചു തല്ലില്ല എന്ന ആത്മവിശ്വാസത്തിലാണ് ആൾക്കൂട്ട കൊലപാതകങ്ങൾ സംഭവിക്കുന്നത്. ഇനിയെങ്കിലും ഇതിനൊരു പ്രതിവിധി വേണം. നിയമം സംരക്ഷിക്കേണ്ട അധികാരിവർഗത്തിന്റെ കണ്ണുകൾ ഇത്തരം ക്രൂരകൃത്യങ്ങൾക്ക് മുമ്പിൽ ഇനിയെങ്കിലും തുറക്കുമെന്ന് പ്രതീക്ഷിക്കാം.